Friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ്. നമുക്ക് നൽകിയിട്ടുള്ള ഫസ്റ്റ് യൂണിറ്റിൻ്റെ പേരെന്താണ് കൂട്ടുകാരെ? അധിനിവേശവും ചെറുത്തുനിൽപ്പുമാണല്ലേ. നോക്കാം നമുക്ക്. അപ്പോൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും കൂടി നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. അധിനിവേശവും ചെറുത്തുനിൽപ്പും. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലേ? അതായത് ഇവിടെ നമുക്ക് എന്താണ് അവിടെ ഒരു പേജിൽ എന്തോ ഒരു വിവരണം നൽകിയിട്ടുണ്ട്. എന്താണ് കൂട്ടുകാരെ ഇവിടെ നൽകിയിട്ടുള്ളത്? അതായത് ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ളത് ആ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാരം നടത്താനായി ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൽ സ്ഥാപിച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യകാല വ്യാപാര ശ്രമങ്ങളുടെ വിവരണമാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, നമുക്കൊന്ന് വായിച്ചു നോക്കാമല്ലേ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിൻ്റെ ആദ്യത്തെ കപ്പൽ വ്യൂഹം ഈസ്റ്റ് ഇന്ത്യയിലേക്ക് അയക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഒന്ന് ഏപ്രിലായിരുന്നു. പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം അസൻഷൻ, ഡ്രാഗൺ, ഹെക്ടർ, സൂസൻ എന്നീ നാല് കപ്പലുകൾ സുമാത്രയിൽ നിന്നും ജാവയിൽ നിന്നും കുരുമുളക് മറ്റു ഉൽപ്പന്നങ്ങളുമായി മടങ്ങിയെത്തി. ഈ വിജയത്തെ തുടർന്ന് ഇതേ കപ്പലുകൾ ലണ്ടനിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി നാല് മാർച്ചിൽ രണ്ടാം ദൗത്യം ആരംഭിച്ചു. മടക്കയാത്രയിൽ ഹെക്ടറും സൂസണും ആദ്യം പുറപ്പെട്ടു. പക്ഷേ സൂസൻ കടലിൽ വെച്ച് തകർന്നു. പിന്നാലെ വന്ന അസൻഷനും ഡ്രാഗണും ഹെക്ടറിനെ രക്ഷിക്കുമ്പോഴേക്കും കടലിൽ ഉഴറി നടക്കുവായിരുന്ന ആ കപ്പലിലെ മിക്ക നാവികരും മണി മരണപ്പെട്ടിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ആറ് മെയ് മാസത്തിൽ കുരുമുളകും ഗ്രാമ്പുവും ജാതിക്കയും നിറച്ച കപ്പലുകൾ ഇംഗ്ലണ്ടിലെത്തി. കമ്പനിയുടെ ലാഭം മുടക്കുമുതലിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനമായിരുന്നെന്ന് പറയുന്നുണ്ടല്ലേ. ഇനി നോക്കൂ, അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാര ബന്ധത്തിനായി ഇംഗ്ലണ്ടിൽ സ്ഥാപിച്ച പിൽക്കാലത്ത് ഇന്ത്യ വടക്കേ അടക്കി ഭരിച്ചല്ലേ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ വ്യാപാര പരിശ്രമങ്ങളുടെ വിവരണമാണ് നമ്മളിപ്പോൾ വായിച്ചത്. ഇത്രയും ബുദ്ധിമുട്ടേറിയ വ്യാപാര വ്യാപാരത്തിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രേരിപ്പിച്ചതെന്തെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് ഇത്രയും ഒരു ബുദ്ധിമുട്ടിയ വ്യാപാരത്തിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യയെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രേരിപ്പിച്ച കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ്? പ്രാചീന കാലം മുതൽ യൂറോപ്യർക്ക് ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളുമായിട്ട് എന്തുണ്ടായിരുന്നു? അതെ, വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇതിൽ എന്തൊക്കെ ഉൾപ്പെട്ടിരുന്നു? ഏഷ്യയും കൂടുതൽ ഉൾപ്പെട്ടിരുന്നല്ലേ. ഇതിൽ ഏഷ്യയും ഉൾപ്പെട്ടിരുന്നു. ഈ ബന്ധങ്ങൾ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്നും കിഴക്കു ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. ഇതിന് കാരണമായ പ്രധാന ഘടകങ്ങളാണ് നമുക്കിവിടെ താഴെ നൽകിയിട്ടുള്ളത്. ഓക്കെ, വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? യൂറോപ്യൻ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി, അതുപോലെ തന്നെ ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച, ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി, പുതിയ പ്രദേശങ്ങളും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവ്, യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന കച്ചവട സാധ്യത, then തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്.
അപ്പൊ എന്താണ് കൂട്ടുകാരി കോൺസ്റ്റാന്റിനോപ്പിൾ? ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കൂ. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലൊരു പ്രധാന കേന്ദ്രമായിരുന്നു എന്ത്? Yes, Constantinople. ഇതുവഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ ഇവിടം പിടിച്ചടക്കുകയും ഇതുവഴിയുള്ള യൂറോപ്യരുടെ വ്യാപാരം തടയുകയും ചെയ്തു. തുടർന്ന് പുതിയ പാത കണ്ടെത്തുന്നതിന് യൂറോപ്യർ നിർബന്ധിതരായി. അപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, then പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ. എന്നാണ് ആരാണ് അപ്പോൾ കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യർ ആരാണ്? യെസ്, പോർച്ചുഗീസുകാർ. വാസ്കോഡ ഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ. അപ്പോൾ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ ആരാ ചോദിച്ചാൽ ആരാണ് കൂട്ടുകാരെ? അതെ, വാസ്കോഡ ഗാമയല്ലേ. Then Vasco da ഗാമയുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര ചിത്രം പോയിന്റ് ഒന്ന് ഒന്ന് നമുക്ക് കാണാമല്ലേ. ഓക്കെ, then ഭൂപടം നിരീക്ഷിച്ച് ചുവടെ പറയുന്നവ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വാസ്കോഡ ഗാമയുടെ കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലമാണ്. നോക്കൂ, വാസ്കോഡ ഗാമ ഗാമയുടെ കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലം നമ്മൾ എന്ത് ചെയ്യണം? ഭൂപടം നിരീക്ഷിച്ച് കണ്ടെത്തണം. കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലം ഏതാണ് നോക്കൂ, ലിസ്ബൺ. ഇവിടെ കണ്ടോ, പോർച്ചുഗലിലെ ലിസ്ബൺ ആണ് അല്ലേ. ഏതാണ്? പോർച്ചുഗലിലെ ലിസ്ബൺ ആണ്. ഇതാ കൊടുത്തിരിക്കുന്നത് ലിസ്ബൺ. അപ്പൊ കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലം ഏതാണ്? ലിസ്ബൺ. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ, വാസ്കോഡ ഗാമ എത്തിച്ചേർന്ന സ്ഥലമാണല്ലേ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എത്തിച്ചേർന്ന സ്ഥലം ഏതാണ്? യെസ്, നോക്കാം നമുക്ക്. എത്തിച്ചേർന്ന സ്ഥലം അതെ എവിടെയാണ് കൂട്ടുകാരെ? കോഴിക്കോടാണല്ലേ. എത്തിച്ചേർന്ന സ്ഥലം എവിടെയാണ്? യെസ്, കോഴിക്കോട്. എത്തിച്ചേർന്ന സ്ഥലം കോഴിക്കോടാണ്. എത്തിച്ചേർന്ന സ്ഥലം ഏതാണ്? Kozhikode. Okay, then next question നോക്കാം നമുക്ക്. വാസ്കോഡഗാമ പിന്നിട്ട സമുദ്രങ്ങളും വൻകരകളും എഴുതാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കൂ, ഇവിടെ കാണാനുണ്ടല്ലേ സമുദ്രങ്ങളും വൻകരകളും. അപ്പോൾ ഏതൊക്കെയാണ്? അറ്റ്ലാന്റിക് സമുദ്രമുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രം നമുക്ക് ഫസ്റ്റ് ആ സമുദ്രം നോക്കാം, അറ്റ്ലാന്റിക് സമുദ്രം. Then next ഏതാണ്? ഇന്ത്യൻ സമുദ്രം. നോക്കൂ, ഇന്ത്യൻ സമുദ്രം. Then next ഇനി വൻകരകൾ ഏതൊക്കെയാണ്? യെസ്, യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ അല്ലേ. Europe, Africa, Asia. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ആ യെസ്, ഇതുപോലെ ഭൂപടത്തിൽ നോക്കി ഓരോന്നിൻ്റെയും ഉത്തരങ്ങൾ എടുത്ത് എഴുതുക. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോടിന് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. എവിടെയാണ്? കാപ്പാട് എന്ന സ്ഥലം. അദ്ദേഹത്തിൻ്റെ വരവ് ഇന്ത്യയിലെ യൂറോപ്യൻ ആധിപത്യത്തിന് വഴി തുറന്നു. അക്കാലത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജ സാമൂതിരി രാജവംശമായിരുന്നു. അറബികളായിരുന്നു കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. അവരെ പുറത്താക്കി പോർച്ചുഗീസുകാർക്ക് വ്യാപാര അനുമതി നൽകണമെന്നുള്ള ഗാമയുടെ ആവശ്യം സാമൂതിരി അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് ഗാമ കണ്ണൂരിലെ കോലത്തിരി രാജാവിൽ നിന്ന് വ്യാപാര അനുമതി നേടിയെടുത്തു. കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അദ്ദേഹം പോർച്ചുഗലിലേക്ക് മടങ്ങി. തൻ്റെ യാത്രയ്ക്ക് ചിലവായ തുകയുടെ അറുപത് ഇരട്ടിയിലധികം, നോക്കൂ, അറുപത് ഇരട്ടിയിലധികം മൂല്യങ്ങളുള്ള ചരക്കുകളുമായാണ് ഗാമ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്. ഗാമയുടെ യാത്രയിലുണ്ടായ ലാഭം ഇന്ത്യയിലേക്ക് വീണ്ടും കച്ചവട യാത്രകൾ നടത്തുവാൻ പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വ്യാപാര കുത്തക നൽകിയില്ല. തന്മൂലം സാമൂതിരിക്കും പോർച്ചുഗീസുകാർക്കുമിടയിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. പോർച്ചുഗീസുകാർക്ക് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നത് സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്ന കുഞ്ഞാലി മരയ്ക്കന്മാരിൽ നിന്നായിരുന്നു. അപ്പോൾ സാമൂതിരിയുടെ നാവിക തലവന്മാരാരാണ്? കുഞ്ഞാലി മരക്കാർമാരല്ലേ? അപ്പോൾ നോക്കൂ, കുഞ്ഞാലി മരക്കാർമാരുടെ കാലശേഷം പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കാര്യമായ ഭീഷണി ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് കുഞ്ഞാലി മരക്കാർ നോക്കാം അല്ലേ? ആരാണ് കുഞ്ഞാലി മരക്കാർ? യെസ്, പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങളെ ചെറുത്ത് സാമൂതിരിയെയും പശ്ചിമ തീരപ്രദേശങ്ങളെയും സംരക്ഷിച്ചിരുന്നത് ആരായിരുന്നു? യെസ്, കുഞ്ഞാലി മരക്കാർമാരാണ്. കുഞ്ഞാലി മരക്കാർ എന്നതൊരു സ്ഥാനപ്പേരായിരുന്നു. നാല് പേരാണ് വ്യത്യസ്ത കാലങ്ങളിൽ ഈ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. പോർച്ചുഗീസുകാരെ പരിചയപ്പെടുത്തി ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മൂന്നാമനായിരുന്നു. അപ്പോൾ ചാലിയം കോട്ട പിടിച്ചെടുത്തത് ആരാണ്? യെസ്, ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മൂന്നാമൻ. ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മൂന്നാമനായിരുന്നു. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ എന്ത് ചെയ്യാണ്? ഗോവയിൽ വെച്ച് വധിച്ചു. കുഞ്ഞാലിമാരുടെ പതനത്തോടെ സാമൂതിരിയുടെ അധപതനവും ആരംഭിച്ചു. ഓക്കെ, then next നോക്കാം നമുക്ക്. പോർച്ചുഗീസുകാരുടെ വരവ് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങൾ. ചിത്രം ഒന്നേ പോയിന്റ് രണ്ടിലെ വിവിധ തരം വസ്തുക്കൾ എന്തൊക്കെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത് നോക്കൂ. ചിത്രത്തിൽ തന്നിട്ടുള്ളവയുടെ മലയാളം പേരുകൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. മലയാളം പേരുകൾ കണ്ടെത്തി പട്ടികപ്പെടുത്താനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് വണ്ണ് നമുക്കറിയാം മേശ. Then next എന്താണ്? യെസ്, എല്ലാ കൂട്ടുകാർക്കും അറിയാലോ എന്താണ്? യെസ്, കസേരയാണ്. Then അലമാര, പേന, ചാക്കല്ലേ? പേന, ചാക്ക്. യെസ്, മേശ, കസേര, അലമാര, ജനല്, പേന, ചാക്ക്. എഴുതണ്ടല്ലോ, കൂട്ടുകാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഇവിടേക്ക് എഴുതുക. ഓക്കെ, then ഇന്ത്യയും പോർച്ചുഗീസുകാരുമായുള്ള ബന്ധത്തിൻ്റെ സ്വാധീന ഫലമായി പോർച്ചുഗീസ് ഭാഷയിൽ നിന്നാണ് ഈ പദങ്ങൾ മലയാള ഭാഷയ്ക്ക് ലഭിച്ചത്. ഏതൊക്കെയാണ് ആ പദങ്ങൾ നോക്കൂ. കശുമാവ്, പറങ്കിമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവ പരിചയപ്പെടുത്തി.
Then ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ മാനുവൽ കോട്ടയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ മാനുവൽ കോട്ട സ്ഥാപിച്ചു. Then Kochi, Goa, Daman, Diu എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസ് ആധിപത്യത്തിന് കീഴിലായി. Then അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. Then Portuguese ബന്ധം ഇന്ത്യയിൽ വ്യത്യസ്ത മേഖലകളിൽ ചെലുത്തിയ സ്വാധീനം കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ എന്തൊക്കെയാണ് എന്തൊക്കെ സ്വാധീനിച്ചത്? രാഷ്ട്രീയ മേഖലയിൽ എങ്ങനെയാണ് സ്വാധീനിച്ചത്? യെസ്, നമുക്ക് ഫസ്റ്റ് പോയിന്റ് ആയിട്ട് എഴുതാം. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ മാനുവൽ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചു. Then Kochi, Goa, Daman, Diu എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസ് ആധിപത്യത്തിന് കീഴിലായി. Then European പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു. Then next കാർഷിക മേഖലയിൽ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്ന് എഴുതാം. എന്തൊക്കെയായിരുന്നു? കശുമാവ്, പറങ്കിമാവ് അഥവാ പറങ്കിമാവ് അല്ലേ, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവ പരിചയപ്പെടുത്തി. Then വിജ്ഞാന മേഖല അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. Then സാംസ്കാരിക മേഖലയിൽ യെസ് ചവിട്ട് നാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക? യെസ്, ഇതുപോലെ പോർച്ചുഗീസ് ബന്ധം ഇന്ത്യയിൽ വ്യത്യസ്ത മേഖല, അതായത് രാഷ്ട്രീയ മേഖലയിലും കാർഷിക മേഖലയിലും വിജ്ഞാന മേഖലയിലും സാംസ്കാരിക മേഖലയിലും ചെലുത്തിയ സ്വാധീനം കണ്ടെത്തി നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലെ പട്ടിക പൂർത്തീകരിക്കുക. ഓക്കെ, then next നമ്മൾ നോക്കുന്നത് ഡച്ചുകാരാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ആരെക്കുറിച്ചായിരുന്നു? അതെ, പോർച്ചുഗീസുകാരാണല്ലേ. Then next ഡച്ചുകാർ. പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ ഹോളണ്ടിൽ നിന്നുള്ളവരായിരുന്നു. ഡച്ചുകാർ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. ഏതൊക്കെയാണ്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര അല്ലേ? ഓക്കെ. കച്ചവട ആധിപത്യത്തിനായുള്ള മത്സരത്തിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ് ഇത്, കുളച്ചൽ യുദ്ധം. ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. കുളച്ചൽ യുദ്ധം, battle of Colachel, seventeen forty വണ്ണിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് വർഷം കാണാതെ പഠിച്ചു വെക്കണം. കന്യാകുമാരിക്കടുത്തുള്ള കുള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടി. ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടപ്പെട്ടു. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരിചയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു ഇത്.
ഓക്കെ, അപ്പോൾ കുളച്ചൽ യുദ്ധസ്മാരകത്തിൻ്റെ പിക്ചറാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വർഷവും എന്താണ് കുളച്ചൽ യുദ്ധം എന്ന് ചോദിച്ചാൽ ആ കൃത്യമായി പഠിച്ചു വയ്ക്കുക. ഓക്കെ, the next നോക്കൂ, ഹോർത്തൂസ് മലബാറിക്കസ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ്. എന്താണ് നോക്കാം. ഡച്ചുകാരുമായുള്ള ബന്ധത്തിൽ ഏറ്റവും വലിയ സംഭാവനയാണ് ഏത്? യെസ്, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയാണ്. കേരളത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഡച്ച് ഗവർണറായിരുന്ന ആരാണ്? ഹെൻറിക് വാൻറീഡ് ആണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ചത് ഇട്ടി, ആ മലയാളിയുടെ പേരെന്താണ്? ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനായിരുന്നു. അപ്പോൾ ആരാണ്? ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യൻ. Then Appubhatt, Rangabhatt, Vinayaka Bhat എന്നിവരും ഈ രചനയിൽ പങ്കാളികളായി. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലയാള അക്ഷരങ്ങളിൽ അച്ചടിഞ്ഞ പതിഞ്ഞ ആദ്യ പുസ്തകം അല്ലേ? മലയാളം ഇംഗ്ലീഷ് ഭാഷകളിലേക്ക് ഈ കൃതികൾ വിവർത്തനം ചെയ്തത് ഡോക്ടർ കെ എസ് മണിലാലാണ്. ആരാണ്? Doctor K S Manilal. Malayalam, English എന്നീ ഭാഷകളിലേക്ക് കൃതി വിവർത്തനം ചെയ്തതാരാണ്? Doctor K S Manilal. Okay, next Itty അച്യുതനാണ്. ഇട്ടി അച്യുതൻ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായ നാട്ടുവൈദ്യനാണ് ആര്? യെസ്, ഇട്ടി അച്യുതൻ. ഓക്കെ, ആരാണ്? ഇട്ടി അച്യുതൻ. Then Hortus മലബാറിക്കസിലെ ഒരു ചിത്രമാണിത്. ഏത് സസ്യമാണെന്ന് തിരിച്ചറിയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസിലെ ആ ഒരു ചിത്ര എന്താണ് ഒരു ചിത്രം നൽകിയിട്ടുണ്ടല്ലോ, ഒരു സസ്യത്തിൻ്റെ ചിത്രം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് സസ്യമാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഇത് ഏത് സസ്യമാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? യെസ്, ഇതിൻ്റെ പേരാണ് എന്ത്? ചൂണ്ടപ്പന. എന്താണ്? ചൂണ്ടപ്പന. അതായത് പനവർഗത്തിൽപ്പെടുന്ന ഒരു വൃക്ഷമാണിത്. ഒറ്റത്തടിയായി വരുന്ന ഈ മരത്തിൻ്റെ എന്താണ് ഇലകളും തണ്ടുകളൊക്കെ എന്ത് ചെയ്യും? ആനകൾക്ക് ഭക്ഷണമായിട്ട് നൽകാറുണ്ട്. അപ്പോൾ ഇതിന് മറ്റു പേരുകളാണ് ആനപ്പല, ആനപ്പന, ഒലട്ടി. എന്തൊക്കെയാണ്? ആനപ്പന, ഒലട്ടി. അപ്പോൾ ഇതിൻ്റെ സസ്യത്തിൻ്റെ പേരെന്താണ്? ചൂണ്ടപ്പന. ഓക്കെ, ചൂണ്ടപ്പന. അപ്പോൾ ഇതൊരു പനവർഗത്തിൽപ്പെടുന്ന ഒരു വൃക്ഷമാണിത്. ആ ഒറ്റത്തടിയായി വളരുന്ന ഈ മരത്തിൻ്റെ ഇലകളും തണ്ടുകളും ആനകൾക്ക് ഭക്ഷണമായിട്ട് നൽകാറുണ്ട്.
ആനപ്പന, ഒലട്ടി എന്നീ പേരുകളിലും അറിയപ്പെടാറുണ്ട്. ഓക്കെ, ഇത് നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഫ്രഞ്ചുകാരാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫ്രഞ്ചുകാർ. ഡച്ചുകാർക്ക് ശേഷം ബ്രിട്ടീഷുകാരും പിന്നീട് ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിച്ചേർന്നു. ദക്ഷിണേന്ത്യയിൽ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളായിരുന്നു കർണാട്ടിക് യുദ്ധങ്ങൾ. ഇപ്പം എന്താണ് കർണാട്ടിക് യുദ്ധം എന്ന് മനസ്സിലായോ? ദക്ഷിണേന്ത്യയിൽ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളായിരുന്നു എന്ത്? കർണാട്ടിക് യുദ്ധങ്ങൾ. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കായിരുന്നു അന്തിമ വിജയം. തൽഫലമായി ഫ്രഞ്ചുകാരുടെ ആധിപത്യം പോണ്ടിച്ചേരി അഥവാ പുതുച്ചേരി, യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശങ്ങളിൽ മാത്രമായിട്ട് ചുരുങ്ങിയെന്നാണ് പറയുന്നത്. Then Carnatic യുദ്ധങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് കർണാട്ടിക് യുദ്ധങ്ങൾ? ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ യുദ്ധങ്ങൾ കർണാട്ടിക് യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നു. ഇന്നത്തെ തമിഴ്നാടിൻ്റെ ഭൂരിപക്ഷ പ്രദേശങ്ങളും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് എന്ത്?
സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് പത്രവാർത്ത തയ്യാറാക്കുക എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്.
യെസ്, കർണാട്ടിക്. മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളത്.
അപ്പോൾ പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക?
ഒന്നാം കർണാട്ടിക് യുദ്ധം, രണ്ട്, അങ്ങനെ മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളത് കേട്ടോ.
യെസ്, എന്ത് ചെയ്യണം? ഫസ്റ്റ് ടൈറ്റിൽ, തലക്കെട്ട് നൽകണമല്ലേ? നമുക്ക് എന്ത് എഴുതാം?
അപ്പൊ തന്നിട്ടുള്ള ഭൂപടം നിരീക്ഷിച്ച് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ എന്നിവരുടെ അധീനതയിലായിരുന്നുള്ള പ്രധാന കേന്ദ്രങ്ങൾ കണ്ടെത്താനാണല്ലേ പറഞ്ഞിട്ടുള്ളത്.
കാണികളിൽ വസന്തം വിരിയിച്ച് ഒരു പുഷ്പോത്സവം. ഓക്കെ, then Palakkad സ്ഥലം എഴുതാം അല്ലേ? നമുക്ക് പാലക്കാട് എന്ന് എഴുതാം. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ സ്ഥലം എഴുതുക. Okay, then Palakkad G L P S school Marutha road പരിസ്ഥിതി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നിന്ന് വർണ്ണാഭമായ പുഷ്പോത്സവം നടന്നു.
അപ്പൊ പോർച്ചുഗീസുകാർ നോക്കൂ, യെസ്, ഈ ഒരു ഇതാണല്ലേ, ത്രികോണാകൃതിയിലാണ്. Then Dutch ചതുരം, ഫ്രഞ്ച് യെസ് പച്ച നിറം നൽകുക സർക്കിളാണല്ലേ.
പരിസ്ഥിതി ബോധവും പ്രകൃതി സ്നേഹവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചത്.
അപ്പോൾ നമുക്കിത് ഭൂപടം നോക്കി കണ്ടെത്താമല്ലോ, എളുപ്പമല്ലേ. പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങൾ ഏതൊക്കെയാണ് നോക്കൂ.
വിവിധ തരത്തിലുള്ള പൂക്കളും അലങ്കാര ചെടികളും പ്രദർശിപ്പിച്ചിരുന്ന പുഷ്പോത്സവം കാഴ്ചക്കാർക്കൊരു നേത്ര വിസ്മയമായിരുന്നു.
കൊച്ചിയുണ്ട്. Then പോർച്ചുഗീസ് അധീന പ്രദേശങ്ങൾ കൊച്ചി.
വിദ്യാർത്ഥികൾ തന്നെയാണ് പൂക്കളും അലങ്കാര ചെടികളും ഉപയോഗിച്ച് വിവിധ രൂപകൽപ്പനകളും കരകൗശല വസ്തുക്കളും നിർമ്മിച്ചത്.
നെക്സ്റ്റ് നമുക്ക് നോക്കാം. യെസ്, ദാമൻ, ദിയു, ഗോവ. ഏതൊക്കെയാണ്? ദാമൻ, ദിയു, ഗോവ. Yes, Daman, Diu, Goa. Then Dutch കണ്ടെത്താമല്ലോ നമുക്ക്. Nagapattinam, Ahmedabad, Bharuch, Chinsura. Then French, yes, Mahe, Yanam, Pondicherry, Karaikal അല്ലേ. മാഹം, യാനം, മാഹി, യാനം, പോണ്ടിച്ചേരി, കാരയ്ക്കൽ. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ചിത്രം നോക്കി ഭൂപടം നോക്കി എടുത്ത് എഴുതുക. ഓക്കെ, then കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെക്കുറിച്ച് നമ്മൾ ഈ പാഠത്തിൻ്റെ ആരംഭത്തിൽ ചർച്ച ചെയ്തല്ലോ. ഏഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന് ബ്രിട്ടീഷുകാർ ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്. ഓക്കെ, then കമ്പനിയുടെ പ്രതിനിധി ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് അന്നത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീറിൽ നിന്ന് അനുമതി നേടി ഗുജറാത്തിലെ ഒരു ഗുജറാത്തിലെ സൂററ്റിൽ ഒരു കച്ചവട താവളം സ്ഥാപിച്ചു.
തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ കമ്പനി ഫാക്ടറികൾ ആരംഭിച്ചു. അതിനെ തുടർന്ന് മദ്രാസ്, ചെന്നൈ, ബോംബെ, മുംബൈ, കൽക്കത്ത അഥവാ കൊൽക്കത്ത എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി അവിടങ്ങളിലെ ഭരണത്തിൽ ഇടപെടാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നതിന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിലെ പ്ലാസി യുദ്ധത്തോടെയാണ്. അപ്പോൾ പ്ലാസി യുദ്ധം നടന്ന വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ്. ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയെ റോബർട്ട് ക്ലൈവിൻ്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ബംഗാളിലെ ഭരണം പിടിച്ചെടുത്ത ആരായിരുന്നു? യെസ്, ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളുടെ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ സഹായകമായി. കാർഷിക സമ്പന്നമായ ബംഗാളിലെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ ബക്സാർ എന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടായ യുദ്ധത്തോടെ ബീഹാർ, ബംഗാൾ, ഒറീസ എന്നീ പ്രവിശ്യകളിലെ നികുതി പിരിക്കാനുള്ള അവകാശം കമ്പനി സ്വതന്ത്രമാക്കി. അതോടെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമായി. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിരുന്ന ഷുജ ഉദ്ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർഗാസിം എന്നിവരുടെ സംയുക്ത സൈന്യത്തെയാണ് ബ്രിട്ടീഷുകാരെ ആ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. ഇതിനെന്താ പറഞ്ഞിട്ടുള്ളത്? മദ്രാസ്, ബോംബെ, കൽക്കട്ട എന്നീ പ്രദേശങ്ങളുടെ ആധിപത്യം നേടിക്കൊണ്ട് ഭരണകാര്യങ്ങളിൽ കമ്പനി ഇടപെടാനിടയായ സാഹചര്യം ചർച്ച ചെയ്യുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? മദ്രാസ്, ബോംബെ, കൽക്കത്ത എന്നീ പ്രദേശങ്ങളുടെ ആധിപത്യം നേടിക്കൊണ്ട് ഭരണകാര്യങ്ങളിൽ കമ്പനി ഇടപെടാനിടയായ സാഹചര്യം ചർച്ച ചെയ്യുക. ഞാൻ കൊടുത്തിരിക്കുന്നു നോക്കൂ, എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കാം. ആരുടെ വാക്കുകളാണിത്? യെസ്, റോബർട്ട് ക്ലൈവിൻ്റെയാണല്ലേ. Then English east India കമ്പനിയുടെ സൈനിക തലവനായിരുന്ന റോബർട്ട് ക്ലൈവിൻ്റെ വാക്കുകൾ നിങ്ങൾ വായിച്ചല്ലോ. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്രകാരം അഭിപ്രായപ്പെട്ടതെന്നാണല്ലേ ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്രകാരം അഭിപ്രായപ്പെട്ടിട്ടുണ്ടാവുക? ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾക്കിടയിലെ അനൈക്യം, അതുപോലെ തന്നെ എന്താണ്? യെസ്, ബ്രിട്ടീഷുകാരുടെ മെച്ചപ്പെട്ട സൈനിക സാങ്കേതിക വിദ്യ. ഓക്കെ, then next നോക്കൂ, ഇവിടെ കൊടുത്തിരിക്കുന്നു നോക്കൂ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊൻപതിൽ മദ്രാസ് തുറമുഖത്തിൻ്റെ ചുങ്കവരുമാനത്തിൻ്റെ പകുതി നൽകണമെന്ന ഉപാധിയോടെ പ്രാദേശിക രാജാവായ ദമർല വെങ്കടാദ്രി നായക ദീർഘകാലത്തേക്ക് മദ്രാസ് തുറമുഖം ബ്രിട്ടീഷുകാർക്ക് നൽകി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പോർച്ചുഗീസ് രാജകുമാരിയായ കാതറിനെ വിവാഹം ചെയ്തപ്പോൾ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് രണ്ടാമന് ഉപഹാരമായി ലഭിച്ച പ്രദേശമാണ് ഏത്? യെസ്, ബോംബെ. പിന്നീട് ഈ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈമാറി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സുധന സുധനദി കാലിഘട്ട, ഗോവിന്ദ്പൂർ എന്നീ മൂന്ന് ഗ്രാമങ്ങൾക്ക് ചുറ്റും ബ്രിട്ടീഷുകാർ പണിത കോട്ടയാണ് ഏത്? യെസ്, വില്യം കോട്ട അഥവാ ഫോർട്ട് വില്യം. ക്രമേണ ഈ പ്രദേശം പട്ടണമായി മാറി കൽക്കട്ട എന്ന പേരിൽ അറിയപ്പെട്ടു. കൽക്കട്ട എന്ന പേരിൽ അറിയപ്പെട്ടു. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. തുടർന്നുള്ള ഭാഗങ്ങളുമായി കാര്യങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.